നമസ്കാരം. മണ്ണിനടിയിൽ കുടുങ്ങിയ ജീവനായിട്ട് തിരച്ചിൽ ആരംഭിച്ചിട്ട് ഇന്നേക്ക് ആറ് നാൾ. ഒരു വശത്ത് അർജുനായി കേരളം ഒന്നടങ്കം പ്രാർത്ഥനയിലും പ്രതീക്ഷയിലുമാണ്. മറുവശത്ത് രക്ഷാപ്രവർത്തനത്തിന്റെ സുവർണ നിമിഷങ്ങൾ പാഴാക്കിക്കളഞ്ഞ karnataka സർക്കാരിനെതിരെയും പോലീസിനുമെതിരെയും പ്രതിഷേധം ശക്തമാകുകയാണ്. കാരണം ഇന്ത്യയിൽ എവിടെ ദുരന്തമുണ്ടായാലും ഓടിയെത്തുന്ന Malayalam രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിനെതിരെ ദുരന്തമുഖത്തെത്തിച്ചതിന് പിന്നാലെ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ലോറിയുടമ മനാഫിനെതിരെ karnataka പോലീസിന്റെ വക കയ്യേറ്റ ശ്രമം, പിടിച്ചുവലി, കാർവാർ എസ് പി മനാഫിന്റെ മുഖത്തടിക്കുന്ന വീഡിയോ, അങ്ങനെ പോകുന്നു നാടകീയ രംഗങ്ങൾ. എന്നാൽ ഇതിന് പിന്നാലെ എസ് പിയുടെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട റഡാറിനൊപ്പമുള്ള സെൽഫിയാണ് socialmedia ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കാരണം രക്ഷാപ്രവർത്തനം വിനോദമാക്കുന്ന നിലപാടാണ് സർക്കാരും പോലീസും നടത്തുന്നതെന്നാണ് തെളിയിക്കുന്ന ചില ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ മനുഷ്യത്വം മരവിക്കുന്ന ഈ ചിത്രത്തിനെതിരെ വിമർശനവും ഉയരുകയാണ്. കാർവാർ എസ് പിയുടെ ഫേസ്ബുക്കിൽ Malayalam പൊങ്കാലയിടുകയാണ് എന്ന് തന്നെ പറയാം. മനുഷ്യനാവിടെ ആദ്യമെന്നും ഞങ്ങളുടെ പിള്ളേരെ അടിക്കുവോ എന്നും ഉളുപ്പുണ്ടോ എന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. അതേസമയം പോലീസ് മാത്രമല്ല ഇത്തരത്തിൽ അലംഭാവം കാട്ടുന്നതെന്നത് ഏറെ വേദനാജനകം തന്നെയാണ്. സംസ്ഥാനത്ത് ഇത്രയേറെ വലിയൊരു ദുരന്തം നടന്നിട്ടും ഇത്രയേറെ മനുഷ്യ ജീവനുകൾ പൊലിഞ്ഞിട്ടും മുഖ്യമന്ത്രി siddaramaiah അതൊന്നും അറിഞ്ഞിട്ടില്ല, അല്ല അറിഞ്ഞിട്ടും അറിഞ്ഞ ഭാവമില്ല എന്ന് തന്നെ പറയാം. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ തിരക്കിലാണ് അദ്ദേഹം. ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. എൺപത്തിമൂന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ഖാർഗെക്ക് ആശംസകളെന്നാണ് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. അതിനാൽ തന്നെ ദുരന്ത പ്രദേശത്ത് ഇതുവരെ എത്താൻ സാധിക്കാതിരുന്ന അദ്ദേഹം വളരെ കൃത്യമായി ഖാർഗെക്ക് പിറന്നാൾ വാഴ്ത്തുക്കളേകാൻ എത്തിയല്ലോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. കൂടാതെ ഈ പോസ്റ്റിന്റെ കമന്റ് ബോക്സിലും Malayalam പൊങ്കാല തന്നെ. തങ്ങളുടെ തെക്കേ അതിരിൽ കേരളം എന്നൊരു നാടുണ്ടെന്നും അവിടുത്തെ കാറ്റെങ്കിലും ഒന്ന് ഏറ്റിരുന്നെങ്കിൽ മനുഷ്യത്വം തൊട്ടു തീണ്ടിയേനെ, മനുഷ്യജീവന് പുല്ലുവില കൽപ്പിക്കാത്ത karnataka സർക്കാർ രാജിവെക്കണമെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിനും കിട്ടുന്നത്. ഇതിനു പുറമെ കേരളം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തങ്ങളെയും അത്ര തന്നെ രക്ഷാപ്രവർത്തനങ്ങളെയും Malayalam karnataka സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂടാതെ മാതൃകയാക്കാൻ നിർദ്ദേശിക്കുന്നുമുണ്ട്. കവളപ്പാറ, പെട്ടിമുടി ദുരന്തങ്ങളെയും അവയെ കേരളം സമീപിച്ച രീതികളെയും രക്ഷാപ്രവർത്തനവും Malayalam ഓർമ്മപ്പെടുത്തുന്നു.
ദേശീയപാതയിലല്ല, മറിച്ച് ചെറുഗ്രാമങ്ങളിലാണ് അന്ന് ദുരന്തങ്ങളുണ്ടായത്. പല ഷിഫ്റ്റുകളായി രക്ഷാപ്രവർത്തനം നടത്താൻ അന്ന് കേരളത്തിന് സാധിച്ചു. സംസ്ഥാനത്തെ സംവിധാനങ്ങൾ അത്രത്തോളം മെച്ചപ്പെട്ടതാണെന്നും കേരളത്തിലാണ് ഈ സംഭവമെങ്കിൽ രണ്ടാം ദിനം അർജുൻ വീട്ടിലിരുന്ന് വാർത്ത കാണുമായിരുന്നു എന്ന് വരെയുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അതേസമയം ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് വീണിട്ട് ഇത്രയും ദിവസങ്ങളായിട്ടും എന്തുകൊണ്ട് മണ്ണ് നീക്കാനോ ഉള്ളിലകപ്പെട്ട ജീവനുകളെ രക്ഷപ്പെടുത്താനോ ശ്രമിച്ചില്ല എന്ന ചോദ്യവും ബാക്കിയാവുന്നു. റോഡിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുക മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് കുടുംബവും ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഏകോപനത്തിലെ അലംഭാവവും സർക്കാരിന്റെ സമ്പൂർണ്ണ പരാജയവുമാണ് പുറത്തു വരുന്നതെന്ന് മലയാളികൾ ഒന്നടങ്കം സമ്മതിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.